വിവാദമായ കാഫിർ Screenshot വിഷയവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി വടകരയിലെ നിയുക്ത എംപി ഷാഫി പറമ്പിൽ. മതത്തിന്റെ പേരിൽ കള്ളികൾക്കുള്ളിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും ടിപിയുടെ മുഖത്ത് വെട്ടിയ പോലെയാണ് സിപിഎം കാഫിർ പ്രയോഗം ഉപയോഗിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാജവെട്ടിന്റെ ഉറവിടം സിപിഎം തന്നെയായിരുന്നുവെന്ന് തെളിഞ്ഞു. കെ കെ ലതിക ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് പ്രചരിപ്പിച്ചു. എന്നോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. എനിക്ക് ഈ നാട്ടിലെ ജനങ്ങൾ തന്ന പരിചയമുണ്ട്. എനിക്ക് ജനങ്ങൾ കൊടുത്ത മറുപടി ധാരാളം മതി. വ്യാജ Screenshot സത്യമാണ് എന്ന് വിശ്വസിച്ച സിപിഎമ്മുകാരോടെങ്കിലും ഇവർ മാപ്പ് പറയുമോ? പോലീസിന്റെ ഉത്തരവാദിത്വം തീരുന്നില്ല. ഫേസ്ബുക്ക് നോഡൽ ഓഫീസർക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആവേശം എന്തുകൊണ്ട് ഇത് കള്ളമാണെന്നറിഞ്ഞിട്ടും പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാനില്ല? ഫേസ്ബുക്ക് കനിഞ്ഞാലേ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടെത്താനാകൂ എന്നും പോലീസ് വാദം സാങ്കേതിക വിദ്യയിലുള്ള ആത്മവിശ്വാസമല്ല. പ്രതികൾ ആരെന്ന് പോലീസിനും സിപിഎമ്മിനും അറിയാവുന്നതുകൊണ്ട് അവരെ രക്ഷിക്കാനുള്ള അവസാന ശ്രമമാണത്. ആ അഡ്മിനെ വിളിച്ചാൽ അറിയില്ലേ? ഇത് പ്രചരിപ്പിച്ച കെ കെ ലതികയോട് ചോദിച്ചാൽ അറിയില്ലേ ഇത് എവിടുന്ന് കിട്ടിയെന്നത്? ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ പിടികൂടിയേ തീരൂ. പോലീസ് വിചാരിച്ചാൽ അതിന് മിനിറ്റുകൾ മതി. പക്ഷേ പോലീസ് വിചാരിക്കാത്തത് സിപിഎമ്മിന് വേണ്ടിയാണ്. പോലീസ് കള്ളക്കളിക്ക് കൂട്ടു നിൽക്കരുത്. മുഖ്യമന്ത്രി പറയുന്ന മതേതരത്വം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഇതിൽ പ്രതികളെ പിടികൂടാനുള്ള ഉത്തരവ് പോലീസിന് കൊടുക്കണം. അവരെ ഒളിപ്പിച്ചാൽ നാളെ ഇതിലും വലിയ ക്രൂരത ഉണ്ടാകും. ആർജവമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി നടപടിയെടുക്കണം. പോലീസ് അഡ്ജസ്റ്റ്മെന്റ് തുടർന്നാൽ യുഡിഎഫുമായി ആലോചിച്ച് മറ്റൊരു അന്വേഷണം ആവശ്യപ്പെടും. ഞങ്ങളുടെ വിജയത്തിന് വേറൊരു നിറം നൽകാനും ശ്രമിച്ചു. ഇപ്പോൾ ഗതികെട്ടുകൊണ്ടാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചത്, ഷാഫി പറമ്പിൽ പറഞ്ഞു. News desk, Oneindia Malayalam.